നമസ്കാരം. പറഞ്ഞത് ചെയ്യും, ചെയ്യുന്നതേ അവർ പറയൂ. ഇതാണ് ഹൂത്തികൾ. ഇതിനു മുമ്പ് ഹൂത്തികളുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് അവർ പറഞ്ഞ കാര്യം അവർ ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ കഴിയുന്ന കാര്യമേ അവർ പറയൂ. ഇപ്പോഴിതാ ചെങ്കടലിൽ ഹൂത്തികളുടെ ഉപരോധം, ഇസ്രായേലിനെതിരായിട്ടുള്ള ഉപരോധം നിലവിൽ വന്നിരിക്കുന്നു. ഇനിയൊരു മുന്നറിയിപ്പുണ്ടാകില്ല. ഏത് നിമിഷവും ആക്രമണം തുടങ്ങും. ഹൂത്തികളുടെ വക്താവ് യഹ്യ സാരിയുടെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ചെങ്കടലിൽ മാത്രമല്ല, അറേബ്യൻ കടലിലും ഏദൻ ഉൾക്കടലിലും അതുപോലെ തന്നെ ബാബൽ മന്ദബ് കടലിടുക്കിലും ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ആക്രമിക്കും. ഇസ്രായേലിന്റെ കപ്പലുകൾ, ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾ, ഇസ്രായേലിനെ സഹായിക്കുന്ന കപ്പലുകൾ, ഇത്തരത്തിലുള്ള കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നൂറുകണക്കിന് കപ്പലുകളെ നേരത്തെ ഹൂത്തികൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. വലിയ നഷ്ടം ഇസ്രായേലിന് ഹൂത്തികളെ കൊണ്ടുണ്ടായിട്ടുണ്ട്. എയ്ലാത്ത് തുറമുഖം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തുറമുഖമാണ്. ഈ തുറമുഖം ഇസ്രായേലിന് പൂർണ്ണമായും അടച്ചിടേണ്ട സാഹചര്യം ഹൂത്തികൾ കാരണം ഉണ്ടായിട്ടുണ്ട്. ഹൂത്തികളുടെ മിസൈലുകൾ ഏതു സമയത്താണ് തുറമുഖത്തെ ലക്ഷ്യമാക്കി വരുന്നത് എന്ന് പറയാൻ കഴിയില്ല. ഇസ്രായേലിലെ അയൺ ഡോമിനെയും അതുപോലെ തന്നെ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തെയും ഒക്കെ നിശ്ചലമാക്കിക്കൊണ്ട് ഹൂത്തികൾ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു സമയത്ത് ദശലക്ഷക്കണക്കിന് ഇസ്രായേലികൾ തെരുവിലിറങ്ങി ഓടിക്കൊണ്ടിരുന്നു. അത്തരത്തിൽ പാതിരാത്രിയും അതുപോലെ തന്നെ പുലരാൻ കാലത്തുമൊക്കെയാണ് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരുന്നത്. ഹൂത്തികളുടെ മിസൈലുകൾ പലപ്പോഴും ഇസ്രായേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്, അവർ ഞെട്ടി വിറച്ചിട്ടുണ്ട്. ബെൻഗുറിയാൻ എയർപോർട്ടിനെ ലക്ഷ്യമാക്കി ഹൂത്തികൾ നടത്തിയ ഒരു ആക്രമണമുണ്ട്. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആ ആക്രമണം. ഇത്രയും വേഗത്തിലുള്ള ഒരു ആയുധം എങ്ങനെയാണ് ഹൂത്തികളുടെ കയ്യിൽ കിട്ടിയത് എന്ന് ഇപ്പോഴും ഇസ്രായേലിനൊരു രൂപവുമില്ല. അഞ്ച് രാജ്യങ്ങളുടെ പക്കൽ മാത്രമാണ് ഇത്രയും വേഗത്തിലുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈൽ കൈവശമുള്ളത്. എന്നാൽ അത് ഹൂത്തികളുടെ പക്കൽ ഉണ്ട് എന്നത് ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. ഇപ്പോഴിതാ ഹൂത്തികൾ വീണ്ടും പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, ഇസ്രായേലിനെ ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കും. കാരണം എല്ലാ അതിർവരമ്പുകളും ഇസ്രായേൽ ലംഘിച്ചു. ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ തുടർച്ചയായി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഗസയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചു. ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളും ഇസ്രായേലിന്റെ പ്രവൃത്തിയിൽ പലപ്പോഴും അമർഷം രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അമേരിക്ക ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഹമാസുമായി നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറായി.
ഹൂത്തികൾ പരമാവധി ക്ഷമിച്ചു. നേരത്തെ ഹമാസുമായിട്ടുള്ള യുദ്ധം അതിരൂക്ഷമായ സമയത്ത് ഹൂത്തികൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇസ്രായേലിന് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ചെറുതല്ല, രൂക്ഷമായ വിലക്കയറ്റം, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള പല മേഖലകളിലും അവർ ആക്രമണം നടത്തി. ഈ അടുത്ത കാലത്ത് ഹൂത്തികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, വലിയ വിലക്കയറ്റം ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇസ്രായേലിലേക്ക് ആവശ്യമായിട്ടുള്ള പല സംവിധാനങ്ങളും എത്തിക്കാൻ കഴിയാതെ ഇസ്രായേൽ നട്ടം തിരിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടായത്. എന്തായാലും ആ ഹൂത്തികൾ ഒരിക്കൽ കൂടെ ഇസ്രായേലിനെതിരെ ആയുധമെടുത്തിരിക്കുന്നു. ഇനിയൊരു മുന്നറിയിപ്പുണ്ടാകില്ല എന്നവർ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടാകും എന്നവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ അതിരൂക്ഷമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് വീണ്ടും തുടക്കം കുറിച്ചിരിക്കുന്നു. ചെറിയ ഒരു ഇടവേള ഉണ്ടായിരുന്നു. ഈ ഇടവേളയിൽ ഹൂത്തികൾ ആയുധം താഴെ വെച്ചതാണ്. കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം അത് സുഗമമായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇനി അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകില്ല. അത്ര സുഗമമായി ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ ചെങ്കടൽ വഴി സഞ്ചരിക്കില്ല, അറേബ്യൻ കടൽ വഴി സഞ്ചരിക്കില്ല, ഏദൻ ഉൾക്കടൽ വഴി സഞ്ചരിക്കില്ല, ബാബൽ മന്ദബ് കടലിടുക്കു വഴി സഞ്ചരിക്കില്ല, ഞങ്ങൾ ആക്രമിച്ചിരിക്കും എന്ന് ഹൂത്തികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ വിറപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്.